ഞാൻ റോമൻ കത്തോലിക്ക സഭയിലെ സന്യാസ സമൂഹമായ കപ്പുച്ചിൻ സഭ, ഈ സഭയിൽ ഞാൻ 22 വർഷത്തോളം ഉണ്ടായിരുന്നു. അതിൽ 9 വർഷം പുരോഹിതനായിരുന്നുകൊണ്ട് കപ്പുച്ചിൻ മിഷൻ ധ്യാനത്തിൻ്റെ ധ്യാന ഗുരുവായിട്ട് ഞാൻ പ്രവർത്തിച്ചു. ഞാൻ രൂപതകളിൽ പള്ളികളിൽ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ഉപദ്രവിച്ചിരുന്നത് വിശുദ്ധ പൗലോസിനെ പോലെ പെന്തക്കോസ്ത് സഭകളെയാണ്. ഞാൻ പക്കാ പൗലോസിനെ പോലെ ഒരു പെന്തക്കോസ് വിരോധിയായിരുന്നു. എന്നാൽ 2000-ൽ എൻ്റെ കർത്താവ് ഈ പെന്തക്കോസ് അനുഭവത്തിലേക്ക് എന്നെ കൊണ്ടുവന്നു. ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചുവെന്ന് വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ 2000-ൽ ഞാൻ കണ്ണൂർ ബർണശ്ശേരി ആശ്രമത്തിൽ ആയിരിക്കുമ്പോൾ അവിടെ പുതിയ തെരുവെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ആലപ്പുഴ രൂപതയിലെ പുരോഹിതനായിരുന്ന റാഫി എന്ന് പറയുന്ന ദൈവദാസൻ, ഞങ്ങൾ ഒരുമിച്ച് കരിസ്മാറ്റിക് ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ അച്ഛൻ ഈ പെന്തക്കോസ് അനുഭവത്തിലേക്ക് വന്ന് പുതിയ തെരുവെന്ന് പറയുന്ന സ്ഥലത്ത് ന്യൂ ലൈഫ് ഫെലോഷിപ്പിൻ്റെ പാസ്റ്ററായിട്ട് ജോലി ചെയ്യുന്നത് ഞാൻ അറിഞ്ഞു. അപ്പോൾ അച്ഛൻ പെന്തക്കോസ് അനുഭവത്തിലാണെങ്കിലും ആ സമയത്ത് ഞാൻ ആ കണ്ണൂരിൽ ആ രൂപതകളിൽ ധ്യാനിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഈ പെന്തക്കോസ് സഭകളെ കൂടുതലായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ട് വരുന്ന സമയമാണ്. അപ്പോഴാണ് അദ്ദേഹം അച്ഛൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള പഴയ പരിചയം ഒന്ന് പുതുക്കാനായിട്ട് അച്ഛനെ പോയി കണ്ടു. ആ ഒരു കൂടിക്കാഴ്ചയാണ് എൻ്റെ കണ്ണു തുറപ്പിച്ചത്. അച്ഛനുമായിട്ട് പല പ്രാവശ്യം ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. സംസാരിക്കുമ്പോഴൊക്കെ അച്ഛൻ ബൈബിളിൽ നിന്നാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ഇതെന്താ റാഫി ഇങ്ങനെ, നമ്മൾ ബൈബിൾ പഠിച്ചവരല്ലേ? അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ 2000-ൽ അച്ഛനെ പൂർണ്ണ സമയം സുവിശേഷ വേലക്കായിട്ട് കർത്താവ് വിളിക്കുന്നു, അതുകൊണ്ട് ദൈവമക്കളെ ഉപദ്രവിക്കുന്ന ആ ഒരു പരിപാടി നിർത്തിയിട്ട് അച്ഛൻ സ്നാനപ്പെടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഞ്ഞായിരുന്നപ്പോൾ നമ്മൾ സ്നാനപ്പെട്ടതല്ലേ, ഇനി സ്നാനത്തിൻ്റെ ഒരാവശ്യമില്ലല്ലോ. അപ്പോൾ അദ്ദേഹം മർക്കോസ് 16:16 വായിച്ചിട്ട് എന്നോട് പറഞ്ഞു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. ഈ വചനപ്രകാരം നമ്മൾ സ്നാനപ്പെട്ടവരല്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികളുമല്ല, ക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോഴതുകൊണ്ട് അച്ഛന് സാധിക്കുമെങ്കിൽ ഒരു മാസത്തെ പ്രാർത്ഥനയ്ക്കായിട്ട് കുറച്ച് സമയം ചെലവഴിക്കും.
ദൈവാത്മാവ് അച്ഛനോട് സംസാരിക്കും. ദൈവാത്മാവ് സംസാരിച്ചാൽ മാത്രം സ്നാനപ്പെട്ടാൽ മതി. അങ്ങനെ എൻ്റെ സഹോദരങ്ങളെ, ഞാൻ ബാംഗ്ലൂരിലുള്ള ഈ അച്ഛൻ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ ഒരു പേഴ്സണൽ പ്രെയറിനായിട്ട് പോയി. അപ്പം അങ്ങനെ ഒരു പോസിബിലിറ്റി ഞങ്ങൾക്കുണ്ട്, വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ പ്രെയർ, പേഴ്സണൽ റിട്രീറ്റ് എന്ന് പറയും. അതിനായിട്ട് ഞാൻ ബാംഗ്ലൂർ പോയി. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കാണുന്ന ഒരു വിഷൻ, ദർശനം. ദർശനത്തെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നത് ഈ തർക്കശാസ്ത്രവും മനഃശാസ്ത്രവും ഒക്കെ പഠിക്കുന്നത് കൊണ്ട് ദർശനത്തെക്കുറിച്ച് ഉള്ള വ്യാഖ്യാനമെന്ന് പറയുന്നത് മനസ്സിൻ്റെ ഒരു വിഭ്രാന്തിയായിട്ടാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കണ്ട ദർശനം യോർദാൻ നദിയിൽ സ്നാനപ്പെടുന്ന കർത്താവിനെയാണ് പരിശുദ്ധാത്മാവ് ദൈവം എന്നെ കാണിച്ചത്. എവിടെയാണോ പിശാച് എന്നെ കെട്ടി നിർത്തിയത്, ആ കെട്ടഴിക്കാനായിട്ടുള്ള ഒരു ദർശനമായിരുന്നത്. ഞാൻ അച്ഛന് പുള്ളിക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം കാണുന്നു, എന്താണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞു, ദൈവാത്മാവാണ് അച്ഛനോട് സംസാരിക്കുന്നത്. അച്ഛൻ കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങാനായിട്ട് ആദ്യമായിട്ട് എടുക്കേണ്ട ഒരു സ്റ്റെപ്പാണത്. പ്രാർത്ഥിച്ച് അച്ഛനെ തന്നെ കർത്താവിനെ സമർപ്പിച്ച് ഒരു തീരുമാനം എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ തിരിച്ച് കപ്പൂച്ചിൻ ബർണശ്ശേരി ആശ്രമത്തിലേക്ക് വന്നു. ഒരു മാസത്തോളം ഞാൻ ആശ്രമത്തിലുണ്ടായിരുന്നു. എനിക്ക് രണ്ട് കമ്മിറ്റ്മെൻറ്റ് തീർക്കാനുണ്ടായിരുന്നു. ഒന്ന്, ധ്യാനഗുരു എന്നുള്ള നിലയിൽ കണക്ക് കൊടുക്കണം. കണക്ക് കൊടുക്കാതെ പോയാൽ അവർ പറയും പണം അടിച്ചിട്ട് പോയെന്ന് പറയും. എൻ്റെ കർത്താവിൻ്റെ നാമം ദുഷിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചില്ല. രണ്ട്, ഞാൻ ഏറ്റവും അവസാനമായിട്ട് ധ്യാനിപ്പിച്ചത് ചങ്ങനാശ്ശേരി രൂപതയിലെ 3000 കാറ്റഗിസം സ്റ്റുഡൻസിനെയാണ്. ആ പ്രോഗ്രാം തീരാനായിട്ട് ഞാൻ കാത്തു. എന്നാൽ ഈ ദൈവദാസനിലൂടെ പരിശുദ്ധാത്മാവ് ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നത് ക്രിസ്തു മതത്തിലെ തെറ്റും ദൈവവചനത്തിലെ ശരിയുമാണ്. ക്രിസ്തു മതത്തിലുള്ള തെറ്റെന്താണ്? എൻ്റെ അപ്പൻ്റെ അപ്പൻ, അപ്പൂപ്പൻ, മുതുമുത്തശ്ശൻ എന്ത് പറഞ്ഞോ, എന്ത് ചെയ്തോ, എൻ്റെ അമ്മയുടെ അമ്മ മുതുമുത്തശ്ശി എന്താണോ പഠിപ്പിച്ചിട്ടുള്ളത് അതേ നമ്മൾ ചെയ്യൂ. ഇവർ പഠിപ്പിച്ചത് ശരിയോ തെറ്റോ എന്ന് നമ്മളാരും നോക്കാറില്ല. ദൈവവചനം നമ്മളോട് സംസാരിക്കുമ്പോഴാണ് മതത്തിലെ തെറ്റ് എന്താണെന്ന് പരിശുദ്ധാത്മാവ് നമ്മൾ കാണിച്ചു തരുന്നത്.
മതം ഒരു മൂടുപടമാണ്. ആ മൂടുപടം മാറുമ്പോഴാണ് ക്രിസ്തുവാകുന്ന സത്യം വെളിപ്പെട്ട് വരുന്നത്. അങ്ങനെ ആ സത്യം പരിശുദ്ധാത്മാവാ ദൈവം, സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. ദൈവത്തിൻ്റെ വചനമാണ് സത്യം. അപ്പോൾ ആ സത്യം മൂടി വെച്ചുകൊണ്ടാണ് ജനത്തിനെ അർത്ഥസത്യം പഠിപ്പിക്കുന്നത്. അങ്ങനെ ആ സത്യം മനസ്സിലാക്കിയപ്പോൾ ഞാൻ ഈ പ്രാർത്ഥന കഴിഞ്ഞ് വന്നതിന് ശേഷം ആശ്രമത്തിലായപ്പോൾ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു ആചാര അനുഷ്ഠാനങ്ങളും ഞാൻ ചെയ്തില്ല. അങ്ങനെ ധ്യാനത്തിനായിട്ട് ചങ്ങനാശ്ശേരിയിൽ ഞാൻ വന്നു. കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോഗ്രാം ആയതുകൊണ്ട് എനിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ സ്കൂളിലും കോളേജിലുമുള്ള കുഞ്ഞുങ്ങളെയാണ് ധ്യാനിപ്പിച്ചിട്ടുള്ളത്, അതുപോലെ കന്യാസ്ത്രീകളെ. അങ്ങനെ ഈ കുഞ്ഞുങ്ങളുടെ പ്രോഗ്രാം തീരാനായിട്ട് ഞാൻ അവിടെ വന്നു, കത്തീഡ്രൽ പള്ളി വന്നു. ഒരു ദിവസത്തെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഞാനായിരുന്ന ആശ്രമത്തിലെ സുപ്പീരിയർ ജോസഫ് ഡിക്രൂസ്, അവൾ ഞാൻ ഭരണശ്ശേരിയിൽ വന്ന് ഈ അച്ഛൻ തന്നെ എന്നെ കണ്ണൂരിലുള്ള ഒരു കണ്ണുനീർ പുഴയിൽ അച്ഛൻ സ്നാനപ്പെടുത്തി. ഞാൻ സ്നാനം സ്വീകരിക്കുന്ന സമയത്ത് ഞാൻ ഉപദ്രവിച്ച ദൈവമക്കൾ ആ പുഴക്കരയിലുണ്ടായിരുന്നു. അന്നൊരു ഫോട്ടോ കൂടി എടുത്തിരുന്നു, ഞാൻ സ്നാനപ്പെടുന്ന ഫോട്ടോ. ഈ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സുപ്പീരിയർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ക്രിസ്പിനച്ചാ, നമ്മുടെ ആശ്രമത്തിന് ചുറ്റുമുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഭയങ്കര ബഹളോടോ ഒരു പെന്തക്കോസ് മാഗസിനും കാണിച്ച്, ഈ മാഗസിൻ്റെ അകത്ത് അച്ഛൻ ഒരു പുഴയിൽ ഇങ്ങനെ മുങ്ങിപ്പൊക്കുന്ന ഒരു ഫോട്ടോ, എന്താണിത്? ഞാൻ പറഞ്ഞ, ഞാൻ സ്നാനപ്പെടുന്ന ഫോട്ടോയാണ് കാണുന്നത്. ഓ ക്രിസ്പിൻ, ഇതോട് താൻ ചതിച്ചല്ലോ. ഞാൻ പറഞ്ഞ്, ഇല്ലച്ച, കർത്താവിൻ്റെ കൽപ്പന ഞാൻ അനുസരിച്ചതാണ്. ആൾക്കാരിവിടെ വയലൻ്റാടോ, കാരണം ഞാൻ ഈ ആൾക്കാരുടെ കൂടെ ചേർന്നാണ് ഈ പെന്തക്കോസക്കാരെ ഉപദ്രവിച്ചിരുന്നത്. ഇല്ല, അവർ തിരിഞ്ഞ് എന്നെ കീറാനായിട്ട്. പൗലോസിനെ ഉപദ്രവിച്ചതുപോലെ തന്നെ എന്നെ ഉപദ്രവിക്കാനായിട്ട് ഞാൻ ചേർന്ന് നിന്ന കാത്തലിക് ചർച്ചിലെ ആൾക്കാർ എനിക്കെതിരെ തിരിഞ്ഞു. ധ്യാനം കഴിഞ്ഞു. ഞാൻ രാത്രിക്ക് രാത്രി ആശ്രമത്തിൽ വന്നു. എൻ്റെ മേലധികാരിയായ ഗോഡ്വിൻ അച്ഛനെ ഞാനൊരു റെസിഗ്നേഷൻ ലെറ്റർ എഴുതി, കപ്പുച്ചിൻ സഭ ഇത്ര നാൾ എനിക്ക് നൽകിയ നന്മകൾക്കും വിദ്യാഭ്യാസത്തിനും എല്ലാ നല്ല കാര്യങ്ങൾക്കും ഞാൻ നന്ദിയുള്ളവനാണ്. ഇന്നു മുതൽ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്ക് പോവുകയാണ്, എന്നെ അനുഗ്രഹിച്ചയക്കണമെന്നും പറഞ്ഞ ഒരു റെസിഗ്നേഷൻ ലെറ്റർ ഞാൻ അച്ഛനെ എഴുതി. അച്ഛൻ്റെ മറുപടിക്കാൻ ഞാൻ കാത്തു. അപ്പോൾ ഈ ആശ്രമത്തിൽ ആൾക്കാർ വന്ന് ഭയങ്കര പ്രശ്നമാണ്. അവരോടെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, പിന്നെ എന്തുകൊണ്ട് ഞങ്ങളുടെ ഈ സത്യം ഞങ്ങളുടെ പള്ളികളിൽ പറഞ്ഞില്ല? ഞാൻ പറഞ്ഞു, അന്ന് എനിക്ക് സത്യം അറിയത്തില്ല. ഇന്നിപ്പോൾ പരിശുദ്ധാത്മാവ് ഈ സത്യം എന്നെ പഠിപ്പിച്ചു. അതാരെല്ലാം എതിർത്താലും എന്നെ നിങ്ങൾ ഉപദ്രവിച്ചാലും ശരി, എൻ്റെ പരിശുദ്ധാത്മാവ് ദൈവം വെളിപ്പെടുത്തി തന്ന സത്യം ഞാൻ പച്ചയായിട്ട് വിളിച്ചു പറയും. അങ്ങനെ ഒത്തിരി എന്നെ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ടായിരുന്നു. എല്ലാവരും എന്നെ വിട്ടുപോയി. അവർക്ക് ഞാൻ എന്തോ വലിയൊരു അപരാധം ചെയ്തതുപോലെയാണ്. എൻ്റെ പ്രൊവിൻഷ്യൽ അച്ഛൻ ഗോഡ്വിൻ അച്ഛൻ പറഞ്ഞത്, അച്ഛൻ്റെ ലെറ്റർ കിട്ടി ഞാനത് വായിച്ചു. അച്ഛന് സ്നാനപ്പെട്ടെന്നോ പെന്തക്കോസിൽ ചേരാൻ പോയെന്നോ ഒക്കെ കേട്ട് അച്ഛൻ എങ്ങും പോകണ്ട, സ്നാനപ്പെട്ടൊന്നും പ്രശ്നമല്ല, ഇവിടെ തന്നെ പോലുള്ളൊരു ധ്യാനഗുരുവിനെ നഷ്ടപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് അച്ഛൻ ദയവായി അച്ഛൻ പോകരുത്. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ പോകുന്നത് എൻ്റെ കർത്താവിൻ്റെ വേലക്കായിട്ടാണ്. പരിശുദ്ധാത്മാവ് ദൈവം ഈ ബൈബിളിൽ നിന്ന് എനിക്ക് വെളിപ്പെടുത്തി തന്ന തിരുവചന സത്യം ഞാൻ ജനത്തോട് വിളിച്ചു പറയാനായിട്ട് എനിക്ക് പരിശുദ്ധാത്മാവ് തന്ന വിളിയാണ്. ഞാൻ എങ്ങനെ അതിനോട് നോ പറയും? അവർ അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു ഞാൻ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, തീരുമാനത്തിന് ഒരു മാറ്റവുമില്ലേ? ഞാൻ പറഞ്ഞ് ഇല്ല. ഞാനും അച്ഛനുമായിട്ട് ഭയങ്കര ഒരു അപ്പനും മോനുമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു. അച്ഛന് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ വിശുദ്ധ പൗലോസിനെ പോലെ സകലതും ചപ്പും ചവറുമായി എണ്ണി ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ മാതാപിതാക്കൾക്ക് 12 മക്കൾ, 10 ആണും 7 ആണും 3 പെണ്ണും. അതിലിപ്പോൾ ഒരാളില്ല. ഒരു 4 മാസത്തിന് മുമ്പ് എൻ്റെ ഒരു ബ്രദർ, കാനഡയിലുള്ള ഒരു ബ്രദർ, അദ്ദേഹം മരിച്ചുപോയി. എനിക്ക് ഏറ്റവും കൂടുതൽ എതിരായിട്ട് നിന്നതിൽ നിന്ന് കാനഡയിലുള്ള ബ്രദറായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, നീ കത്തോലിക്ക സഭ വിട്ടുപോകുന്നതിൻ്റെ കാരണം ബന്ധക്കോസക്കാരെന്തോ കാര്യമായിട്ട് നിനക്ക് തന്നതുകൊണ്ടാണെന്നാണ്. എന്നാൽ എനിക്ക് ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നുള്ള നന്മയല്ല, എൻ്റെ ദൈവം തന്നെയാണ് എൻ്റെ നന്മ. അവരെ നിന്ദിച്ച് എല്ലാവരും കൂടി എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ ഇറക്കി, എൻ്റെ കുടുംബക്കാരെന്നെ എതിരായി, എൻ്റെ സഹോദരങ്ങളെല്ലാം എനിക്കെതിരായി. എൻ്റെ ഒരു 5ാമത്തെ ബ്രദർ എന്നെ വിളിച്ചത്, എടാ പട്ടി, നിന്നെ ഞങ്ങൾക്ക് വേണ്ട, നീ ഞങ്ങളുടെ കുടുംബത്തെ നാണക്കേടാക്കി.
വിളിച്ച വാക്കോർക്കണം. അച്ഛാ എന്നുള്ളൊരു വാക്കല്ലാതെ വേറൊരു വാക്കും എൻ്റെ മുമ്പിൽ നിന്ന് വിളിക്കാഞ്ഞ സഹോദരങ്ങൾ എന്നോട് പറഞ്ഞത് ഇറങ്ങടാ പട്ടിയെന്ന്. ശിഷ്യത്വത്തിൻ്റെ വില എന്തെന്നാണ് ഞാൻ അപ്പോഴാണ് അറിയുന്നത്. എന്നാൽ എൻ്റെ അമ്മ പറഞ്ഞത്, നിന്നെ ഞാൻ പ്രസവിച്ചിട്ടില്ല, നീ എൻ്റെ മോനുമല്ല, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല എന്നരുളി ചെയ്ത ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്നും അവന് വേണ്ടി ഹൃദയം കൊടുത്ത ഓരോ മക്കളുടെ കൂടെ വരികയാണ് ലോക അന്ത്യത്തോളം. അങ്ങനെ എല്ലാവരാലും ത്യജിക്കപ്പെട്ട് ഉപേക്ഷിക്കപ്പെട്ട് എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ചിന്തയിലിരിക്കുമ്പോൾ കത്തോലിക്ക സഭ എന്ന പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്ന മറ്റ് രണ്ട് കത്തോലിക്ക പുരോഹിതന്മാരെ വീണ്ടും കർത്താവ് പരിചയപ്പെടുത്തി. ഒരു ഏണസ്റ്റ് അച്ഛൻ കൊല്ലം രൂപതയിലെ നീണ്ടകര പള്ളിയിലിരുന്ന അച്ഛനാണ്. അദ്ദേഹം പെന്തക്കോസ്ത് അനുഭവത്തിൽ വന്ന പാസ്റ്ററായിട്ട് കൊട്ടാരക്കര ഭാഗത്ത് വേല ചെയ്യുമായിരുന്നു. ആ അച്ഛൻ മുഖാന്തരം ഞാനൊരു മാർസ്ലിൻ ജെ മൗറായിസ് അച്ഛനെ പരിചയപ്പെട്ടു. അച്ഛനെ പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ കുറേയധികം ശക്തി പ്രാപിച്ചത്. കാരണം എൻ്റെ വീട്ടിൽ നിന്നിറങ്ങാൻ എനിക്ക് 15 ദിവസമാണ്. എൻ്റെ കാനഡയിലുള്ള സഹോദരൻ ആ സമയത്ത് ഹോളിഡേയ്സിന് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്കിവിടെ നിൽക്കാൻ ഇഷ്ടമില്ലെങ്കിൽ എൻ്റെ കൂടെ അങ്ങ് കാനഡയ്ക്ക് പോരെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കാനഡയേക്കാൾ മനോഹരമായൊരു രാജ്യത്ത് ഞാൻ പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞ് ഇനി എനിക്ക് ഒരു രാജ്യത്തും പോകണ്ട. അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങാൻ എന്നെ എൻ്റെ സഹോദരങ്ങൾ വെറുക്കാനുള്ള ഒരു പ്രധാന കാരണം ഞാൻ ചേട്ടായിയുടെ കൂടെ കാനഡയ്ക്ക് പോകാഞ്ഞതാണ്. ഞാൻ അവിടെ പോയാൽ ഞാൻ അവിടെ സമ്പാദിക്കുന്നതിൻ്റെ നന്മയുടെ പകുതി ഇവർക്ക് കിട്ടുമെന്നറിയാം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടത് പണമാണ്, എനിക്ക് വേണ്ടത് ആത്മാക്കളെയാണ്. അങ്ങനെ കർത്താവിന് വേണ്ടി കുരിശെന്ന് പറയുന്നത് മരണമാണ്. സഹോദരങ്ങൾ ഒറ്റപ്പെടുത്തിയപ്പോൾ എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു ചിന്തയിലിരിക്കുമ്പോഴാണ് ഈ അച്ഛന്മാരെ പരിചയപ്പെടുന്നത്. അങ്ങനെ മാർസൽ അച്ഛൻ പറഞ്ഞു, ക്രിസ്മസ് ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇപ്പം കയറി കിടക്കാൻ ഒരു ഇടമില്ലല്ലേ. സ്തോത്രം. ഒരാശ്രമത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെതായ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അവിടെ ആകുമ്പോൾ no worry no hurry good curry, സമയാസമയങ്ങളിലെല്ലാം കിട്ടും. എന്നാൽ ഈ അനുഭവത്തിൽ വന്നപ്പോഴാണ് ശരിക്കും ദൈവത്തിൻ്റെ കരുതൽ എന്തെന്ന് ഞാൻ അറിയുന്നത്. അങ്ങനെ കുടുംബക്കാർ വെറുത്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ അച്ഛനെ പരിചയപ്പെടുന്നത്. ഈ മാർസലിൻ അച്ഛൻ അന്ന് KP യോഹന്നാൻ സാറിന് ബിലീവേഴ്സ് ചർച്ചിൻ്റെ ഒരു വർക്ക് ആലപ്പുഴയിലുണ്ട്.
അങ്ങനെ ആലപ്പുഴയിലെ സെൻട്രൽ പാസ്റ്ററുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം ആലപ്പുഴ അരൂരിൽ അവരുടെ ഒരു വർക്കുണ്ടായിരുന്നു. അവിടുത്തെ പാസ്റ്ററായിട്ട് എന്നെ നിയോഗിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ കുടുംബക്കാരെ ഇറക്കി വിട്ടപ്പോൾ എനിക്ക് കയറി കിടക്കാൻ ഒരു വാടക വീട് പരിശുദ്ധാത്മാവ് ദൈവം KP യോഹന്നാൻ സാറിലൂടെ ഒരുക്കി. അങ്ങനെ KP സാറിൻ്റെ കൂടെ ഞാൻ 5 വർഷത്തോളം ഉണ്ടായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ബിഷപ്പായത്. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇതിനേക്കാൾ വലിയൊരു അടിമത്തത്തിൽ നിന്ന് നീ എന്നെ വിടുവിച്ചത്. ഇപ്പോൾ എൻ്റെ അവസ്ഥ വറിചട്ടിന്നെടുത്ത് എന്നെ എരുതിയിലിട്ട് എന്നെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ വീണ്ടും മറ്റൊരു കത്തോലിക്ക പുരോഹിതനെ കർത്താവ് പരിചയപ്പെടുത്തുകയാണ്, ജോസഫ് മനക്കലച്ചൻ. ജോസഫ് മനക്കലച്ചൻ, പനക്കലച്ചനല്ല, മനക്കലച്ചൻ. ജോസഫ് മനക്കലച്ചനെ കർത്താവ് വിളിച്ചിറക്കുമ്പോൾ അച്ഛൻ്റെ പ്രായം എത്രയാണെന്നറിയോ? 74. സാധാരണ ഈ പെന്തക്കോസ്ത് അനുഭവത്തിൽ ഏതെങ്കിലും ഒരു കത്തോലിക്ക പുരോഹിതൻ പോകുമ്പം പിശാച് പറയാൻ പോകുന്ന ആദ്യത്തെ അപരാധം പെണ്ണുകെട്ടാനിറങ്ങിയതാണെന്നാണ്. എന്നാൽ ദുഷ്ട പിശാച് നിന്നോടൊരു മറുചോദ്യം, ഈ 74 വയസ്സുള്ള ജോസഫ് മനക്കലച്ചൻ ഇറങ്ങിയത് ആരെ കെട്ടാന് ഈ വയസ്സാം കാലത്ത്? Praise the Lord. ആ നിന്നെ എല്ലാം സഹിച്ചു. അങ്ങനെ KP യോഹന്നാനിൽ നിന്ന് ഞാൻ മാറി. കാരണം ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമായിട്ടുള്ള പഠിപ്പിക്കലുകൾ വരാൻ തുടങ്ങി. അദ്ദേഹത്തെക്കുറിച്ച് അറിയാലോ അല്ലേ? ലോകം കൊടുത്ത ബിഷപ്രിക് എന്നേ പറയാൻ പറ്റുള്ളൂ. ദൈവത്തിൻ്റെ കരത്തിൽ നിന്നുള്ള ഒരു കൈവപ്പല്ല അത്. അതെന്തുമായിക്കൊള്ളട്ടെ, എന്നെ കർത്താവ് മനക്കലച്ചനെ പരിചയപ്പെടുത്തി. അങ്ങനെ മനക്കലച്ചനുമായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടും കൂടി പൊതു ശുശ്രൂഷയ്ക്ക് പോയി തുടങ്ങി. ഇപ്പോൾ ഞാൻ വിവാഹിതനാണ്. എനിക്ക് ഒരു ഭാര്യയുണ്ട്, ഒരു മോനുമുണ്ട്. വൈഫ് കൊല്ലത്തുനിന്നുള്ളതാണ്, ഹൗസ് വൈഫാണ്. അങ്ങനെ ജോഷുവ പറഞ്ഞ പോലെ ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ കർത്താവിനെ സേവിക്കും. പരിശുദ്ധാത്മാവ് ദൈവം എൻ്റെ കയ്യിൽ പിടിപ്പിച്ച ദീപശിഖയുമായിട്ട് ഇപ്പോൾ മാറ്റമില്ലാത്ത, മായം ചേർക്കാത്ത സ്വർഗീയ മന്ന ലോകത്തിൻ്റെ നാനാഭാഗത്തും വിളമ്പിക്കൊടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവ് അവിടുത്തെ രാജ്യത്തിൽ എന്നെ ഉപയോഗിക്കുന്നു.
ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് ഇവിടെ കൊച്ചി തോപ്പുംപടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ചേർന്ന് നിൽക്കുന്നത്. ഞങ്ങൾ കരിസ്മാറ്റിക് ഫീൽഡിൽ നിന്ന് പെന്തക്കോസ് അനുഭവത്തിൽ വന്ന കുറേ ധ്യാനഗുരുക്കന്മാരുണ്ട്. അതിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ജോസ് ആനത്താനോ എന്ന് പറയുന്നത്. അവർക്കിവിടെ ചർച്ചസ് ഉണ്ട്. ഇവിടെ എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മോൻ രാജേഷ് മാത്യു എന്ന് പറയും. അദ്ദേഹം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കരിസ്മാറ്റിക്കിൽ പ്രവർത്തിച്ചവരാണ്. ഇവിടെ ഞങ്ങൾക്ക് വലിയൊരു ചർച്ചുണ്ട്, ഇൻഡിപെൻഡൻറ്റ് കൂട്ടായ്മ. ആ കൂട്ടായ്മയോട് ചേർന്ന് ഞാൻ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് 2009 അമേരിക്കയിൽ പോകാൻ കർത്താവ് എനിക്കൊരു വഴിയൊരുക്കിയത്. ഞാൻ അമേരിക്കയിൽ ചെന്ന് അന്ന് കാനഡയിലുള്ള വർഷങ്ങളായിട്ട് ബന്ധം മുറിഞ്ഞു കിടന്ന എൻ്റെ സഹോദരനെ ഞാൻ വിളിച്ചു. ഈ നമ്പർ കണ്ടപ്പോൾ ചോദിച്ചു, നീ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അമേരിക്കയിൽ. നീ എന്തിനാ അമേരിക്ക വന്നേ? ഞാൻ പറഞ്ഞു, വെറുതെ ഒന്ന് നടക്കാൻ വന്ന. എൻ്റെ സഹോദരങ്ങളെ, മനുഷ്യൻ തുറന്നാൽ ഒരു പരിധിയുണ്ട്. എൻ്റെ ദൈവം തുറന്നാലുണ്ടല്ലോ അതാർക്കും അടക്കാൻ പറ്റില്ല. ഹല്ലേലൂയ. ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഈ സഹോദരൻ ഈ പെന്തക്കോസ് അനുഭവം എന്തെന്ന് കാനഡയിൽ അറിഞ്ഞു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ക്രിസ്പിനച്ച, അന്ന് അച്ഛൻ ഈ ഒരു കത്തോലിക്ക സഭ വിട്ടുപോയപ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞാൻ അച്ഛനെ എന്തൊക്കെയോ പറഞ്ഞ് എന്നോട് ക്ഷമിക്കണം. ഇപ്പോൾ അച്ഛൻ പോകുന്ന വഴി സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനും ഇവിടെ KC John പാസ്റ്ററിൻ്റെ മോൻ്റെ ഒരു കൂട്ടായ്മയിൽ IPCയിൽ അവിടെ സ്നാനപ്പെട്ട് കർത്താവിനെ ആരാധിച്ചു വരുന്നു. ഹല്ലേലൂയ. നിന്ദിക്കുന്നവരുടെ ഇടയിൽ മാനിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ പേരാണ് കർത്താവായ യേശു. ഹല്ലേലൂയ. അങ്ങനെ ഞാൻ കർത്താവിൻ്റെ വേലയിലായിരിക്കുന്നു. ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം കൂടുതലും ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലുള്ള മെസ്സേജ് ഇങ്ങനെ രാവിലെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇടയ്ക്ക് ചില സഭകളിൽ പെന്തക്കോസ്ത് സഭകളിലെ ബൈബിൾ കൺവെൻഷനും ഉപവാസ പ്രാർത്ഥനയ്ക്കൊക്കെ ക്ഷണിക്കാറുണ്ട്. ഞാൻ പാട്ട് പഠിക്കാത്തൊരു പാട്ടുകാരനാണ്. കർത്താവ് തന്നിരിക്കുന്ന താലന്തുകളിൽ ഒരു പ്രധാന താലന്താണ് പാട്ട് പാടുക എന്നുള്ളത്. ഞാൻ ധ്യാനിപ്പിച്ചുകൊണ്ട് നടക്കുന്ന സമയത്തും ഒരു ഓർഗണും കാണും. അന്ന് പള്ളികളിൽ എടുക്കുന്ന സമയം എത്രയാണെന്നറിയോ? 5-6 മണിക്കൂറായിരിക്കും. ഈ 5-6 മണിക്കൂറിൽ കുർബാന കാണും. പിന്നെ അതിനുശേഷമാണ് ധ്യാനം. ഒരു 6 മണിക്ക് തുടങ്ങിയാൽ തീരുന്നത് ഒരു 10 മണിയൊക്കെയാകും. ഒരു ഓർഗണും പാട്ടും വചന പ്രഘോഷണവും ഒക്കെ ആയിട്ട് അങ്ങനെ കർത്താവ് തന്ന താലന്തുകൾ ഇപ്പോഴും ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു.